അങ്ങനെ എല്ലാവരും കാത്തിരുന്ന the most awaiting ചിത്രമായിട്ടുള്ള Pushpa ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇന്നായിരുന്നു വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യം ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങൾ തന്നെയാണ്. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നലെ രാത്രി നടന്നിട്ടുള്ള പ്രീമിയർ ഷോ വഴി ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റെസ്പോൺസിലൂടെ എല്ലാവരും പ്രതീക്ഷിച്ചത് ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിലായാലും എല്ലായിടത്തും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ മികച്ച റെസ്പോൺസ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. പക്ഷെ ആ ഒരു ലെവലിലുള്ള ചിത്രത്തിന് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഫസ്റ്റ് ഹാഫ് തന്നെയായി മാറിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്റർവെൽ പഞ്ചായാലും കിടിലമായി തന്നെ വന്നിട്ടുണ്ടെന്നാണ് ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് ഹാഫ് ആയിരുന്നു കുറച്ച് തുടക്കത്തിൽ കുറച്ച് കുഴപ്പമില്ലെങ്കിലും കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ തന്നെ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് സെക്കൻഡ് ഹാഫും കുറച്ച് ശോകമായി പോയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ Pushpa എന്ന ചിത്രം ഒരു മിക്സ്ഡ് ആവറേജ് റെസ്പോൺസ് മാത്രമാണ് ഇപ്പോൾ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന് വലിയ രീതിയിലുള്ള ബഡ്ജറ്റ് തന്നെ വന്നിട്ടുണ്ട്. ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രീസെയിലൊക്കെ നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിത്രം അടുത്ത 1000 കോടി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് അല്ലെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും ഇപ്പോൾ തിയേറ്ററിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന് ഒരു വളരെ മികച്ച റെസ്പോൺസ് നേടിയെടുക്കുകയാണെങ്കിൽ 1000 കോടിയൊക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു പുഷ്പയുടെ രണ്ടാം ഭാഗം. ചിത്രത്തിന് ഇപ്പോൾ ആവറേജ് ആയിട്ടുള്ള ഒരു മിക്സ്ഡ് റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് തന്നെ നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ഫഹദ് വന്നപ്പോൾ ഒരു ഇമ്പാക്ട് തന്നെ തിയേറ്ററാകെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടറിന് വലിയ രീതിയിലുള്ള പ്രശംസയും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം ഭാഗത്തിൽ വന്നപ്പോൾ ആ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു ലെവലിനപ്പുറം ഫഹദിന് പോകാൻ സാധിച്ചിട്ടില്ലെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിവ്യൂകളൊക്കെ ആയാലും പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് മിക്സ്ഡ് റെസ്പോൺസ് ഒക്കെ നേടിയെടുത്ത് Pushpa എന്ന ചിത്രം ഇപ്പോഴും തിയേറ്ററിൽ മുന്നേറുകയാണ്. ഇപ്പോഴായാലും ചിത്രത്തിന്റെ ഏകദേശം ബുക്കിംഗ് നോക്കുമ്പോൾ 1 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ചിത്രത്തിന് വിറ്റുപോയിട്ടുള്ളത്. ചിത്രത്തിന് ആവറേജ് ആയിട്ടൊരു മിക്സ്ഡ് റെസ്പോൺസ് വന്നിട്ടും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബുക്കിംഗ് ഇപ്പോൾ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അല്ലു അർജുന്റെ കരിയറിലെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് കളക്ഷൻ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന് നേടിയെടുക്കാൻ സാധിക്കും. അല്ലു അർജുന്റെ കരിയറിലെ തന്നെ അടുത്തൊരു വലിയൊരു വിജയം തന്നെയായി പുഷ്പയുടെ രണ്ടാം ഭാഗം മാറട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന് ഫസ്റ്റ് ഡേ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.